രാജ്യത്തെ പ്രധാന ട്രേഡ് യൂണിയനുകളുടെ എതിർപ്പ് അവഗണിച്ച് പുതുക്കിയ തൊഴിൽ ചട്ടങ്ങൾ നടപ്പാക്കി കേന്ദ്ര സർക്കാർ. ചട്ടങ്ങൾ ഇന്നലെ മുതൽ പ്രാബല്യത്തിലായെന്ന് സർക്കാർ വ്യക്തമാക്കി. എന്നാൽ പുതിയ ചട്ടങ്ങളിലെ മിക്ക വ്യവസ്ഥകളും ഉടമകൾക്കനുകൂലവും തൊഴിലാളി വിരുദ്ധവുമെന്നാണ് ട്രേഡ് യൂണിയനുകളുടെ വിമർശനം. ബി എം എസ് ഒഴികെയുള്ള സംഘടനകളാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്.
ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് രാജ്യത്ത് പുതുക്കിയ തൊഴിൽ നിയമം നടപ്പിൽ വന്നതായി കേന്ദ്രം പ്രഖ്യാപിച്ചത്. Is of doing business എന്ന വാചകമാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. പുതുക്കിയ ചട്ടം വെള്ളിയാഴ്ച നിലവിൽ വന്നു. തൊഴിലാളികളെ ശാക്തീകരിക്കുന്നതാണ് ചട്ടമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന രാജ്യത്തെ അസംഘടിത തൊഴിലാളികളെ ലക്ഷ്യം വെക്കുന്നതാണ് ചട്ടങ്ങൾ. സമഗ്രവും തൊഴിലധിഷ്ഠിതവുമായ പരിഷ്കാരമെന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. മിനിമം വേതനം നിശ്ചയിക്കലടക്കം വ്യവസ്ഥയിലുണ്ട്. എതിർപ്പുണ്ടായാലും നിയമം ഇനി ഭേദഗതി ചെയ്യില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. എന്നാൽ C I T U, I N T U C ഉൾപ്പെടെ ട്രേഡ് യൂണിയനുകൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പണിമുടക്കാനുള്ള അവകാശം നിഷേധിക്കുന്നതാണ് പുതിയ ചട്ടമെന്ന് പത്ത് പ്രധാന ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മ വിമർശിച്ചു. മുന്നറിയിപ്പില്ലാതെ തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഉടമകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതാണ് പുതിയ ചട്ടമെന്ന് നേതാക്കൾ പറഞ്ഞു. തൊഴിൽ സുരക്ഷയില്ലായ്മ സൃഷ്ടിക്കുന്നതും തൊഴിൽ സമയം, തൊഴിൽ ഭാരം എന്നിവ കൂട്ടുന്നതുമാണ് ചട്ടങ്ങളെന്ന് സംഘടനകൾ പറഞ്ഞു. അന്യായമായ തൊഴിൽ രീതികൾക്കെതിരെ പണിമുടക്ക് സാധ്യമാകാത്ത സ്ഥിതി വരും. നൂറ് തൊഴിലാളികളുള്ള സ്ഥാപനത്തിൽ കൂട്ടപ്പിരിച്ചുവിടലിന് സർക്കാർ അനുമതി വേണമെന്ന വ്യവസ്ഥ പുതിയ ചട്ടപ്രകാരം മുന്നൂറാണ്. ഇത് ചെറിയ സ്ഥാപനങ്ങളിൽ തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കും. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ചേരുകയോ തൊഴിലാളി സംഘടനകളുടെ വിയോജിപ്പുകളിൽ ചർച്ച നടത്തുകയോ ചെയ്യാതെയാണ് നിയമം നടപ്പാക്കിയതെന്നും വിമർശനമുണ്ട്. വ്യവസായ ബന്ധ കോഡിലെ പന്ത്രണ്ട് വ്യവസ്ഥകളോട് ബി എം എസും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ ഏകീകരിച്ചാണ് നാല് കോഡുകളായി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നിയന്ത്രണങ്ങൾക്കിടെ ചർച്ചയില്ലാതെ പാർലമെന്റ് പാസാക്കിയതാണ് ഈ ചട്ടങ്ങളെന്നും ഇത് പിൻവലിക്കും വരെ പോരാടുമെന്നും ട്രേഡ് യൂണിയനുകൾ വ്യക്തമാക്കി. National desk, news Malayalam.